Beautiful bandhej design in faux georgette ഇങ്ങനെ വരുന്നു. അതിന് കൂടെ മിറർ വർക്കും കൂടെ ആഡ് ചെയ്യുമ്പോഴോ നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയൽസ് ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. One thirty rupees per metre, നൂറ്റി മുപ്പത് രൂപ. ഇങ്ങനെ ഭംഗിയുള്ള മിറർ വർക്കോട് കൂടിയ ഈ ഒരു ഫോക്സ് ജോർജറ്റ് മെറ്റീരിയൽസ്. ഇത് നമുക്ക് സാരി ആക്കാം, ദുപ്പട്ടയാക്കാം, ഇനി ഒന്നുമല്ല നമുക്ക് സിമ്പിളായിട്ട് ടോപ്പ് ചെയ്യാനെല്ലാം നല്ലതാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ ഫ്ലോയിങ് ഫാബ്രിക് ആകുമ്പോൾ പാനൽ കട്ട് അല്ലെങ്കിൽ അനാർക്കലി മോഡൽ കുർത്തികളൊക്കെ ചെയ്യുമ്പോൾ നല്ല ഭംഗിയിൽ നിൽക്കും. സാരി വെയർ ചെയ്യുന്നവർക്ക് സാരിക്കാണെങ്കിലും five and half metres six metres എടുത്ത് സാരി ചെയ്താലും ഇങ്ങനെ ദുപ്പട്ടയാക്കാനെല്ലാം നല്ല നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഡ്രസ് കോഡിനായിട്ടൊക്കെ വേണമെങ്കിൽ നിങ്ങൾ നേരത്തെ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ നമുക്കിത് വരുത്തി തരാനും പറ്റുന്ന മെറ്റീരിയലാണ്. ഇങ്ങനെ വരുന്നു. എല്ലാം റേറ്റ് വരുന്നത് one thirty rupees per metre, നൂറ്റി മുപ്പത് രൂപ. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്ററാണെന്നും കൂടെ പറയുക ഓരോന്നും. ഇതിന് കൂടെ നമുക്ക് കുർത്തി ചെയ്യുകയാണെങ്കിൽ ക്രേപ്പ് ലൈനിങ് ആണ് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ളത്. Crepe lining forty rupees per മീറ്ററിൽ അവൈലബിൾ ആണ്. അവൈലബിൾ ആയ കളേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യുമ്പോൾ തന്നെ കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്രേപ്പ് ലൈനിങ് പുറമേ നിന്ന് വാങ്ങിയിട്ടാണെങ്കിൽ നിങ്ങൾക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. സ്റ്റിച്ചിങ് കൂടെ വേണ്ടവർ പറഞ്ഞാൽ മതി കേട്ടോ.